അഭ്യൂഹങ്ങളും വലിയ റൂമേഴ്സുമൊക്കെ വലിയ തോതിൽ എയറിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ KPCC അധ്യക്ഷനായി ചുമതലയേറ്റെടുത്തതിന് ശേഷം Sunny joseph MLA ആദ്യമായി മുതിർന്ന കോൺഗ്രസ് നേതാവും തിരുവനന്തപുരത്തിൻ്റെ MP-യുമായിട്ടുള്ള ശശി തരൂരുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. ദില്ലിയിലാണ് ഈ കൂടിക്കാഴ്ച നടന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത് എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. ശശി തരൂരുമായി നടത്തിയ ചർച്ച വളരെ പോസിറ്റീവായിരുന്നു എന്നാണ് Sunny joseph വ്യക്തമാക്കിയത്. എന്തായാലും KPCCയുടെ പുനഃസംഘടനയ്ക്ക് ശശി തരൂർ എല്ലാവിധത്തിലുള്ള പിന്തുണയും സഹകരണവും വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും KPCC അധ്യക്ഷൻ പറയുന്നു. പക്ഷേ ഇത് എത്രത്തോളം ആധികാരികമായിട്ടുള്ള ഒരു വാക്കുകളാണ് അല്ലെങ്കിൽ എത്രത്തോളം സത്യസന്ധമായിട്ടുള്ള വാക്കുകളാണ് എന്ന് നമുക്ക് സംശയം സ്വാഭാവികമായും തോന്നും. കാരണം കഴിഞ്ഞ കുറച്ച് നാളുകളായി ശശി തരൂർ കോൺഗ്രസിൻ്റെ, അതായത് KPCC ആണെങ്കിലും AICC ആയാലും ആകത്തുകയിൽ കോൺഗ്രസ് എന്ന പാർട്ടിയോട് കാണിക്കുന്ന ഒരു സഹകരണമില്ലായ്മ, ഈ സഹകരണമില്ലായ്മ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി ഉയർന്നു നിൽക്കുകയാണ്. ആ സമയത്താണ് Sunny joseph ശശി തരൂരുമായി സംസാരിച്ചു എന്ന വിവരം പുറത്തു വരുന്നത്. പക്ഷേ ആ ചർച്ചയ്ക്ക് ഇരുവരും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ സണ്ണി ജോസഫിൻ്റെ ഭാഗമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം പറയുന്നു വളരെ പോസിറ്റീവായിരുന്നു. ശശി തരൂർ എല്ലാവിധത്തിലുള്ള പുനഃസംഘടനയ്ക്ക് വേണ്ടി, KPCC പുനഃസംഘടനയ്ക്ക് വേണ്ടിയുള്ള എല്ലാവിധത്തിലുള്ള സഹകരണവും പിന്തുണയും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പക്ഷേ ശശി തരൂരിൻ്റെ വേർഷൻ ഇതുവരെ ഈ ഒരു വിഷയത്തിൽ വന്നിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ശശി തരൂരുമായി ചർച്ച നടത്തുന്നത് കൂടാതെ Sunny Joseph, MK Raghavan MP, Kodikunnil Suresh MP എന്നീ നേതാക്കളുമായും ചർച്ച നടത്തിയിരുന്നു. VD സതീശനുമായും ആന്റോ ആന്റണിയും തമ്മിലും ഒരു ചർച്ച നടന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിവരമായി വരുന്നത്. രമേശ് ചെന്നിത്തല കൊടിക്കുന്നിൽ സുരേഷുമായും കൂടിക്കാഴ്ച നടത്തി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ കൂടിക്കാഴ്ചകളെല്ലാം കൂടി ആകത്തുകയിൽ നമുക്ക് നൽകുന്ന ഒരു സൂചന എന്തെന്നാൽ KPCCയുടെ പുനഃസംഘടനയിൽ ഒരു വലിയ ജംബോ കമ്മിറ്റി ഉണ്ടാകാനാണ് സാധ്യത. 100-ലധികം ഭാരവാഹികൾ ഉണ്ടാകുന്ന ഒരു ജംബോ കമ്മിറ്റിയായി KPCC വിപുലപ്പെടുത്താനാണ് സാധ്യത എന്നതാണ്. എല്ലാ നേതാക്കളുടെ സ്വന്തക്കാരെയും അക്കോമഡേറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം. കാരണം തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരാൻ പോവുകയാണ്. ഏതെങ്കിലും ഒരു നേതാവിനെ പിണക്കിക്കൊണ്ട് മുന്നോട്ട് പോയാൽ അത് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ, ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ കോൺഗ്രസിന് വലിയ തോതിലുള്ള ഒരു ദോഷം ചെയ്യും. എന്തായാലും പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് മല്ലികാർജുൻ ഖാർഗെയുമായും കോൺഗ്രസ് നേതാക്കൾ ചർച്ച നടത്തും. അതിനുശേഷമാണ് രാഹുൽ ഗാന്ധിയുമായി ചർച്ച. സണ്ണി ജോസഫും ദീപാദാസ് മുൻഷിയുമാണ് ഇരുവരുമായി, മല്ലികാർജുൻ ഖാർഗെയുമായും രാഹുൽ ഗാന്ധിയുമായും ചർച്ച നടത്തുക. എന്തായാലും പുനഃസംഘടനാ പട്ടിക പ്രഖ്യാപിക്കുന്നതിന് മുന്നേ ദേശീയ നേതൃത്വവുമായി തങ്ങൾ ചർച്ച നടത്തി എന്ന ഒരു ഉദ്ദേശം, ഒരു പ്രതീതി ജനിപ്പിക്കുക എന്നതാണ് ഈ കൂടിക്കാഴ്ചയ്ക്ക് പിന്നിൽ. എന്തായാലും മലപ്പുറം ഏതായാലും മാറ്റം വരുത്താൻ പോകുന്ന 9 DCCകളിൽ കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം DCC അധ്യക്ഷന്മാരുടെ പേരുണ്ടാകരുത് എന്ന് KPCCയുടെ അധ്യക്ഷൻ കെ സുധാകരൻ ഇപ്പോൾ തന്നെ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. തൃശ്ശൂർ, എറണാകുളം, മലപ്പുറം, കോഴിക്കോട് എന്നിവിടങ്ങളിൽ അധ്യക്ഷന്മാരെ മാറ്റാൻ സാധ്യതയില്ല എന്ന തരത്തിലേക്കുള്ള ഒരു സൂചന കൂടി ലഭ്യമാകുന്നുണ്ട്. എന്തായാലും സണ്ണി ജോസഫ് ശശി തരൂരുമായി കൂടിക്കാഴ്ച നടത്തി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷേ സണ്ണി ജോസഫിൻ്റെ വേർഷൻ മാത്രമാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ശശി തരൂർ ഈ ഒരു കാര്യത്തിൽ സഹകരണമോ അല്ലെങ്കിൽ പിന്തുണയോ വാഗ്ദാനം ചെയ്തു എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് ശശി തരൂർ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ കോൺഗ്രസുമായി നേതൃത്വവുമായി ഉടക്കി നിൽക്കുന്ന തരൂർ ഒരു പിന്തുണ വാഗ്ദാനം ചെയ്തത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും.